എല്ലാ നെട്ടോട്ടങ്ങളും അവസാനിപ്പിച്ചിട്ടിരുന്ന് മനുഷ്യന്മാരുടെ ജീവിതം ഒരു ദിവസം നിരീക്ഷിച്ചാലോ? ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. രാവിലെ എഴുന്നേൽക്കുന്നു, എങ്ങനെയൊക്കെയോ ദിനചര്യകൾ ചെയ്ത് ആഹാരം കഴിച്ചെന്നും കഴിച്ചില്ലെന്നും വരുത്തി ഓഫീസിലേക്ക് ഓടുന്നു. അവിടെയും തിരക്ക്. തിരിച്ച് ക്ഷീണിതരായി വീടെന്ന കൂടാരത്തിലേക്ക് എത്തുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ സഹിക്കേണ്ടി വന്ന എല്ലാ ടെൻഷനുകളുടെയും ഭാണ്ഡക്കെട്ട് മക്കളുടെയോ പങ്കാളിയുടെയോ തലയിലേക്ക് കുടഞ്ഞിടുന്നു. വഴക്ക് നടക്കുന്നു, കുഞ്ഞുങ്ങൾ കരയുന്നു, പങ്കാളി വിഷമിക്കുന്നു, അച്ഛനമ്മമാർ പരാതി പറയുന്നു, അയൽക്കാർ എത്തി വലിഞ്ഞു നോക്കുന്നു. ഇന്നത്തെ പരിപാടി കലാശക്കൊട്ടോടെ അവസാനിക്കുന്നു. കിടക്കയിലേക്ക് ചായുന്നു. ചിലപ്പോൾ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി സിറ്റിംഗ് റൂമിലെ സെറ്റിയിൽ രാവിലെ മുതൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും ഓർത്ത് ഉറങ്ങാതെ കിടക്കുന്നു. കല്ലും മണ്ണും സിമൻറ്റും ചേർത്ത് കെട്ടിയുണ്ടാക്കിയ വീട് കുടുംബമാകണമെങ്കിൽ അവിടെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും സംഭവിക്കരുത്. കുടുംബത്തിൻ്റെ സ്വസ്ഥത നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിൽ ആരോഗ്യം, സന്തോഷം, മനസമാധാനം, സമ്പത്ത്, വിജയങ്ങൾ, നല്ല ബന്ധങ്ങൾ എന്നിവ നിലനിർത്തി സമന്വയിപ്പിച്ച് എങ്ങനെ ജീവിക്കാമെന്ന് പഠിക്കുന്നതൊരു കലയാണ്. ഇനി മുതൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അത്തരത്തിലുള്ളതായിരിക്കും. HO'OPONOPONO എന്ന ഹവായിയൻ പ്രാക്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മിക്കവാറും എല്ലാവരും ഓരോ ആഴ്ചയിലും തിങ്കൾ തുടങ്ങി ഞായറാഴ്ച വരെ കാത്തിരിക്കുകയാണ്. കല്യാണവും ചരടുകെട്ടും ചോറൂണും പാലുകാച്ചും മരണാനന്തര ചടങ്ങുകളും ഉൾപ്പെടെ എല്ലാം യാന്ത്രികമായി ഒരേ പാറ്റേണിൽ കടന്നു പോവുകയാണ്. ശരിയായി വീക്ഷിച്ചാൽ വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾക്ക് വരെ കൃത്യമായി ഒരു പാറ്റേൺ ഉണ്ട്. പണ്ടെങ്ങോ ഭർത്താവോ ഭർത്തൃ വീട്ടുകാരോ ഭാര്യയോ ഭാര്യ വീട്ടുകാരോ അയൽക്കാരോ കൂട്ടുകാരോ ചെയ്ത ദ്രോഹങ്ങൾ പറഞ്ഞ് ജീവിതം വിരസമാക്കുകയാണ് പലരും. ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അത് നമ്മുടെ നന്മയ്ക്കായി, നമ്മുടെ സന്തോഷത്തിനായി ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. ജീവിതം യാന്ത്രികമാവാതിരിക്കാൻ കുടുംബാംഗങ്ങളുടെ ചിന്തയിലാണ് മാറ്റം കൊണ്ടുവരേണ്ടത്. ഓരോ മുറിയിലും ഓരോ കമ്പാർട്ട്മെൻറ്റായി തിരിച്ച് കുടുംബാംഗങ്ങൾ ഇരിക്കുന്നത് യാന്ത്രികതയുടെ പ്രതീകമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നയാളാണ് നിങ്ങളുടെ കുടുംബത്തിലെ യാന്ത്രികത മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട യഥാർത്ഥ വ്യക്തി, യോഗ്യത നേടിയ വ്യക്തി. മരിച്ചു ചെന്നിട്ട് നന്മകൾ അനുഭവിക്കാനുള്ള ഒരു സ്ഥലമല്ല സ്വർഗം. നമ്മുടെ കുടുംബമാണ് സ്വർഗം. പങ്കാളിക്കും അച്ഛനമ്മമാർക്കും കുട്ടികൾക്കുമൊപ്പം സന്തോഷത്തോടെ കഴിയുന്ന നിമിഷങ്ങൾ ഓർത്തു നോക്കൂ. ഈ നിമിഷത്തിൽ തോന്നുന്നില്ലേ, എന്നോളം ഭാഗ്യമുള്ള ഒരു വ്യക്തി ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല എന്ന്? ഈ മനോഭാവത്തോടെ ഇനിയുള്ള ഓരോ ദിവസങ്ങളും ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരേ ഒരു പ്രാക്ടീസ് മാത്രം മതി. I am sorry, please forgive me, I love you, thank you എന്ന HO'OPONOPONO practice. HO'OPONOPONO നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കുന്നു. ലെസ് ലഗേജ് മോർ കംഫോർട്ട് എന്ന് പറയുന്നത് ജീവിതയാത്രയിലെ ഭാരത്തിൻ്റെ കാര്യമാണ്. എങ്ങനെയാണിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്? മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കുക. എത്ര ദ്രോഹം ചെയ്ത വ്യക്തികളാണെങ്കിലും അവരോട് ക്ഷമിക്കുക. ക്ഷമിച്ചില്ലെങ്കിൽ ആ ഭാരം നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങൾക്ക് ആ ഇമോഷനുകൾ ദോഷകരമായി ഭവിച്ചേക്കാം. സ്വന്തം ഉള്ളിലെ ചൈതന്യമാണ് നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മോടൊപ്പമുള്ളത്. മരണത്തോടെ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെടും. അതുകൊണ്ട് സ്വയത്തോട് നീതി പാലിക്കുക, അവനവനെ സ്നേഹിക്കുക, സെൽഫ് ലവ്. അവനവനെ അതേപടി അംഗീകരിക്കുക, സെൽഫ് അക്സെപ്റ്റൻസ്. നന്ദിയോടെ ജീവിക്കുക. സൂര്യൻ എല്ലാ ജീവജാലങ്ങൾക്കും ചൂടും വെളിച്ചവും പകരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ. അതുപോലെ സ്നേഹസൂര്യനായി മാറുക, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. Thank you.